ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Learn with Reeja എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മലയാളമാണ്. അപ്പൊ ഇനി മുതൽ എല്ലാ ദിവസവും നമ്മൾ മലയാളത്തിന്റെ കുറച്ച് കാര്യങ്ങൾ, ഒരു പത്ത് മിനിറ്റിനുള്ളിൽ മലയാളത്തിന്റെ നമ്മുടെ പര്യായം, അതുപോലെ വിപരീതം, അതേ വാക്കുകള്, പിന്നെ ശൈലികള്, അങ്ങനെ തൂലിക നാമങ്ങൾ, അങ്ങനെ മലയാളവുമായി ബന്ധപ്പെട്ട് എപ്പോഴും എക്സാമുകൾക്ക് ചോദിക്കുന്ന, എന്നാൽ ഒറ്റ ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ നമുക്ക് പഠിച്ചു തീർക്കാനും പറ്റില്ല, നമ്മളുടെ ഒരു റെഗുലർ പ്രാക്ടീസ് വേണ്ട സാധനങ്ങൾ നമ്മൾ ഒരു ചെറിയ ക്യാപ്സ്യൂളായിട്ട് എല്ലാ ദിവസവും നിങ്ങളിലേക്ക് എത്തിക്കും. ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ സ്പെൻഡ് ചെയ്യാമെങ്കിൽ, എല്ലാ ദിവസവും ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് സ്പെൻഡ് ചെയ്യാമെങ്കിൽ റെഗുലർ ആയിട്ട് ഇങ്ങനെ പഠിച്ചു പോകാം. പിന്നെ week once in a week നമ്മൾ റിവിഷൻ ചെയ്യുന്നു. എന്നിട്ട് ഇതിങ്ങനെ നമുക്ക് സെറ്റ് ആക്കി പോകും. അപ്പോഴത്തേക്ക് നമുക്ക് എൽ ഡി സി എക്സാംസ് ഒക്കെ വരുന്നു. അപ്പൊ എക്സാമിന് നമുക്ക് വളരെ കൂളായിട്ട് പോയി മലയാളം എഴുതാൻ പറ്റും. അപ്പൊ റെഗുലർ പ്രാക്ടീസ് വേണം. ഒരു പത്ത് മിനിറ്റ് മിനിമം നിങ്ങൾ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യാൻ റെഡി ആണെങ്കിൽ എല്ലാ ദിവസവും നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടാകും. മലയാളം റെഗുലർ നമുക്ക് പഠിച്ചു പോകാം. അപ്പൊ നമ്മളുടെ സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ആദ്യം കുറച്ച് അർത്ഥങ്ങളാണ്. ഇതില് പര്യായ പദങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ പര്യായ പദങ്ങൾ വരുന്നത് ജീവികളുടെയാണ്. പാന, തവള, കുതിര, അങ്ങനെ ജീവികളുടെയാണ് കൂടുതൽ ചോദിക്കുന്നത്. അപ്പൊ നമ്മളെല്ലാം കംപ്ലീറ്റ് ചെയ്യും. നമ്മളുടെ മുൻവർഷ ചോദ്യങ്ങൾ, സ്കൂൾ ബുക്ക്, ഇതിനകത്തൊക്കെ ഉള്ളതാണ് നമ്മൾ കൂടുതലും ഡിസ്കസ് ചെയ്യുക. ഇനി കത്തിയില്ല, പഠനം മാത്രം. ശരീരം, വപുസ്, മേനി, കായം. ശരീരം, വപുസ്, മേനി, കായം. മേനി എല്ലാവർക്കും അറിയാം. വപുസ്, പിന്നെ എന്താണ്? കായം. ഇനി തവളയാണ് പ്ലവം. തവള എന്ന് പറഞ്ഞപ്പോൾ പ്ലവം. ദർദൂരവും മണ്ടൂകവും. അപ്പോ മണ്ടൂകം, ദർദൂരം, കൂപമണ്ടൂകം അല്ലെ? കുട കുളത്തിലെ തവള അല്ലെങ്കിൽ കിണറിലെ തവള, കൂപ മണ്ടൂകം. തവള, പൊട്ടക്കിണറ്റിലെ തവളയാണ് നീ എന്ന് കേട്ടിട്ടില്ലേ? അപ്പൊ മണ്ടൂകം അറിയാം. ദർദൂരം, പ്ലവം, ഇതാണ് തവള. അപ്പൊ എല്ലാരും ഒന്ന് പറഞ്ഞു നോക്കിയേ, ശരീരം എന്ന് വെച്ചാൽ വപുസ്, മേനി, കായം. തവള, പ്ലവം, ദർദൂരം, അതുപോലെ മണ്ടൂകം. ഇനി നമുക്ക് മേഘത്തിലേക്ക് പോകാം. ഖനം, ഖനം, വാരിതം, നീരദം. വാരിതം ഒരുപാട് തവണ ചോദിച്ചതാണ്. വാരിതം, ദം ദം കാണുന്നതെല്ലാം മേഘമാണ്. നമ്മൾ ഒത്തിരി പഠിപ്പിക്കും കേട്ടോ. പിന്നീട് നമ്മൾ ഈ ദം ദം കാണുന്ന കുറെ സാധനങ്ങൾ, താമര, ജലജം, അങ്ങനത്തെ ജമ്മ്, അങ്ങനത്തെ സാധനങ്ങൾ ഞാൻ ലാസ്റ്റ് നിങ്ങൾക്ക് ഒരു ബോക്സ് പോലെ തരാം. ഇപ്പൊ നമുക്ക് കുറച്ച് കുറച്ച് പഠിച്ചു പോകാം. മേഘം എന്ന് പറയുമ്പോൾ ഖനം, വാരിതം, നീരദം. ഓക്കെയാണ്. ഖനം, വാരിതം, നീരദം. ക്ലിയർ?
കുറെ വാക്കുകൾ നമുക്കുണ്ട്. ജമ്മാക്കുമ്പോൾ ഒരെണ്ണം കിട്ടും, ഇനി ഒരു സംഭവം ചേർക്കുമ്പോൾ വെള്ളം കിട്ടും. അങ്ങനെ നമുക്ക് കുറച്ച് വാക്കുകളുണ്ട്. ചിലർക്കത് മനസ്സിലായി കാണത്തില്ല, കുറെ പേരൊക്കെ അങ്ങനത്തെ ഒരു ബോക്സ് കണ്ടിട്ടുണ്ടായിരിക്കും. അത് നമുക്ക് പറഞ്ഞു തരാം. അപ്പൊ നമ്മൾ ഈ ഒരു പര്യായ പദങ്ങൾ പഠിച്ചു. ഖനം, വാരിതം, നീരതം. ഇനി നമ്മൾ വിപരീത പദത്തിലേക്ക് പോകുന്നു. ദൃഢം എന്ന് പറയുമ്പോൾ ദൃഢമാണ്, കമ്പ് ദൃഢമാണ്, മനസ്സ് ദൃഢതയുള്ളതാണ് അല്ലെ? ശിഥിലം, ദൃഢം, ശിഥിലം, പെട്ടെന്ന് ഒടിഞ്ഞു പോകുന്നതാണ്. അബദ്ധം, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി. സുബദ്ധം, സുബദ്ധം. കൃതജ്ഞത, നന്ദി രേഖപ്പെടുത്തുകയാണ്. കൃതജ്ഞത, വിപരീതം കൃതജ്ഞത. പ്രത്യക്ഷം, ദൈവം പ്രത്യക്ഷപ്പെടും, നമ്മളുടെ മുമ്പിൽ കാണുകയാണ്. പ്രത്യക്ഷ തെരഞ്ഞെടുപ്പ്, അത് നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രത്യക്ഷമാണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രത്യക്ഷമാണ്. എന്നാൽ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് പരോക്ഷമാണ്, പരോക്ഷം. അപ്പോ പ്രത്യക്ഷപ്പെടുക, ദൈവം മുന്നിൽ വരികയാണ്. പരോക്ഷം എന്ന് വെച്ചാൽ നമുക്ക് കാണാൻ പറ്റത്തില്ല, പരോക്ഷം. ദൃഢം, ശിഥിലം, അബദ്ധം, സുബദ്ധം, കൃതജ്ഞത, കൃതജ്ഞത, പ്രത്യക്ഷം, പരോക്ഷം. ക്ലിയർ അല്ലേ? ദൃഢം, ശിഥിലം, അബദ്ധം, സുബദ്ധം, കൃതജ്ഞത, കൃതജ്ഞത, പിന്നെയോ പ്രത്യക്ഷം, പരോക്ഷം. ഇനി ഒറ്റ വാക്കാണ്. ലോകത്തെ സംബന്ധിച്ച് ലൗകികം, ലോകത്തെ സംബന്ധിച്ച് ലൗകികം. ബുദ്ധിയെ സംബന്ധിച്ച് ബൗദ്ധികം, ബൗദ്ധികം. ശരീരത്തെ സംബന്ധിച്ച് ശാരീരികം. അപ്പൊ ലോകം ലൗകികം, ബുദ്ധി ബൗദ്ധികം, ശരീരം ശാരീരികം, ശാരീരികം. ഇനി നമ്മൾ കുറച്ച് വാക്കുകളുടെ അർത്ഥം പറയുകയാണ്. അംഹ്രി എന്ന് വെച്ചാൽ പാദമാണ്, കാലാണ് അംഹ്രി. എന്നാൽ അരണി എന്ന് വെച്ചാൽ പൂങ്കോഴിയാണ്. അംഹ്രി പാദം, അരണി പൂങ്കോഴി, ആരണ്യമൊക്കെ ഉണ്ട് കാട്, അരണി പൂങ്കോഴി. ആദം എന്ന് വെച്ചാൽ കഴുമരം. അംഹ്രി പാദമാണ്, അരണി അരണി അരണയല്ല അരണി പൂങ്കോഴി. ആദം ആദം കഴുമരം. ആദം എന്ന് പറയുമ്പോൾ ആദിമ മനുഷ്യൻ ആദം, ആ ആദായല്ല, ഇത് ആ തം ആണ്, തം കഴുമരം, കൊലക്കയറ്. ശതകം ചൊല്ലിക്കുക, നമ്മൾ ശൈലിയിലേക്ക് പോവുകയാണ്. ശതകം ചൊല്ലിക്കുക എന്ന് പറയുമ്പോൾ വിഷമിപ്പിക്കുക. മുയൽ കൊമ്പ് എന്ന് വെച്ചാൽ മുയലിന് കൊമ്പുണ്ടോ? ഇല്ല. അപ്പൊ ഇല്ലാത്ത വസ്തു. ശതകം ചൊല്ലിക്കുക, വിഷമിപ്പിക്കുകയാണ്. പന്ത്രണ്ടാം മണിക്കൂർ എന്ന് വെച്ചാൽ അവസാന നിമിഷം. ഒരാൾ മരിക്കാൻ പോവുകയാണ്, അവസാന നിമിഷമാണ് പന്ത്രണ്ടാം മണിക്കൂർ. ഇനി നമ്മളുടെ റിസൾട്ട് വരാൻ പോകുന്നു, ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രം, ഉടനെ റിസൾട്ട് വരികയാണ്. അപ്പോ അവസാന നിമിഷം പന്ത്രണ്ടാം മണിക്കൂർ. ഓക്കെയാണ്, പന്ത്രണ്ടാം മണിക്കൂർ. അപ്പൊ ശതകം ചൊല്ലിക്കുക, വിഷമിപ്പിക്കുകയാണ്. ശതകം ചൊല്ലിക്കുക, വിഷമിപ്പിക്കുക.
മുയൽ കൊമ്പ്, ഇല്ലാത്ത വസ്തു, പന്ത്രണ്ടാം മണിക്കൂർ, അവസാന നിമിഷം. ഇതിനകത്ത് ശതകം കൊല്ലിക്കുക പെട്ടെന്ന് വിഷമമാണെന്ന് മനസ്സിലാവാൻ പാടുണ്ട്. അപ്പൊ ശവം എന്ന് ഓർക്കുക. ശതകം, ശവം. ശവത്തെ കാണുമ്പോൾ നമുക്കൊരു വിഷമമല്ലേ? അപ്പൊ വിഷമം ക്ലിയർ ആണ്. ഇനി കണ്ണീരും കിനാവും എഴുതിയതാര്? V T Bhattathiripad. കണ്ണീരും കിനാവും അദ്ദേഹത്തിന്റെ ആത്മകഥയാണ്. സർവീസ് എന്ന് പറയുന്ന കൃതി എഴുതിയത്, സർവീസ് സ്റ്റോറി എന്ന കൃതി എഴുതിയത് മലയാറ്റൂരാണ്. Service story. കാവ്യലോക സ്മരണകളോ വൈലോപ്പിള്ളി എഴുതി. കണ്ണീരും കിനാവും വി ടി ഭട്ടതിരിപ്പാണ്. സർവീസ് സ്റ്റോറി മലയാറ്റൂരാണ്. കാവ്യലോക സ്മരണകൾ വൈലോപ്പിള്ളി. വൈലോപ്പിള്ളി കാവ്യലോക സ്മരണകൾ. ഇത് കണ്ടോ, കാവ്യലോകം, വായും ലായുമുണ്ട് കാവ്യലോകത്തിൽ. വൈലോ, വൈലോപ്പിള്ളി. സർവീസ് സ്റ്റോറിയാണ് മലയാറ്റൂർ. മലയാറ്റൂരിന്റെ സർവീസ് സ്റ്റോറി. സർവീസിൽ കയറുന്നു, മലകൾ നിറഞ്ഞ കുറച്ച് കഷ്ടപ്പാടായിരുന്നു എന്റെ സർവീസ്, മലകളുടെ കയറ്റം പോലെ ഇച്ചിരി പാടായിരുന്നു സർവീസ്, മലയാറ്റൂർ. കണ്ണീരും കിനാവും വി ടി ഭട്ടതിരിപ്പാട്. ഇനി ഋതുക്കളുടെ കവി എന്ന് വിശേഷിപ്പിക്കുന്നത് ചെറുശ്ശേരിയാണ്. ഋതു എന്ന് പറയുമ്പം ഋതു കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടതാണ്. മഴയുണ്ട്, ചെറിയ മഴയ്ക്ക് സാധ്യത, ചെറിയ ഇടിക്ക് സാധ്യത, ചെറു ചെറുശ്ശേരി. വിപ്ലവത്തിന്റെ കവി ആരാണ്? വയലാർ രാമവർമ്മയാണ് വിപ്ലവത്തിന്റെ കവി. ഇപ്പൊ വയല വയലില് വിപ്ലവം സൃഷ്ടിച്ചു അല്ലെ? വയലാർ രാമവർമ്മ വിപ്ലവത്തിന്റെ കവി. അടുത്തത് നമ്മൾ തൂലിക നാമത്തിലേക്ക് പോകുന്നു. ഉബൈദ് എന്ന തൂലിക നാമം അബ്ദുറഹ്മാൻ. ബായും തായുമില്ലേ? അബ്ദു റഹ്മാൻ ഉബൈദ്. ആശാ മേനോൻ എന്ന തൂലിക നാമം കെ ശ്രീകുമാറിന്റെയാണ്, കെ ശ്രീകുമാർ. മൂലൂർ എന്ന തൂലിക നാമം മൂലൂർ എസ് പത്മനാഭ പണിക്കറിന്റെയാണ്. പത്തനംതിട്ട ഇലവന്തിട്ടയിൽ ജനിച്ച വ്യക്തിയാണ് മൂലൂർ. അദ്ദേഹത്തിന്റെ തൂലിക നാമമാണ് മൂലൂർ എസ് പത്മനാഭ പണിക്കർ എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. അപ്പൊ കൃതികൾ കണ്ടു: കണ്ണീരും കിനാവും V T Bhattathiripad, service story Malayattoor, Kavyaloka സ്മരണകൾ വൈലോപ്പിള്ളി. ഋതുക്കളുടെ കവിയെ കണ്ടു ചെറുശ്ശേരി, വിപ്ലവ കവിയെ കണ്ടു വയലാർ രാമവർമ്മ, ഉബൈദ് അബ്ദുറഹ്മാൻ, ആശാ മേനോൻ കെ ശ്രീകുമാറാണ്, മൂലൂർ എസ് പത്മനാഭ പണിക്കറാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ ചെറിയ സെക്ഷൻ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഓരോന്ന് കുഞ്ഞു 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 കാര്യങ്ങൾ പഠിച്ചു പോകാം. Thank you so much. Next ക്ലാസ്സിൽ വീണ്ടും കാണാം. ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ മെസ്സേജ് ചെയ്യുക. Bye bye.